ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതുവത്സര ദിനമാണല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കമൻറ്റും തന്ന് എന്നെ സഹായിക്കുക. ഇന്നും എന്നത്തെ പോലെ തന്നെ വലയിട്ട് മീൻ പിടിക്കുന്നൊരു വീഡിയോയാണ്. വെള്ള പുഴയിൽ വെള്ളം മാറിയത് കാരണം മുഴുവൻ ചേറാണ് വല നിറയെ. ചേറും കാഞ്ഞിപ്പോത്തും. ഇത് നല്ലൊരു കരിമീനാണ്. ഇത് നല്ലൊരു പട്ടത്തി മാന്തളെന്ന് പറയും ഞങ്ങൾ. മാന്തൾ, പട്ടത്തി മാന്തൾ, നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റുള്ള മാന്തള. ഇതിന് നങ്ക് എന്നും വേറെ എന്തൊക്കെ പേരുണ്ട് പല സ്ഥലത്തും. നല്ലൊരു അടിപൊളി മീനാണത്. ആവോ,
ഒരു ഇരിയുമ്പൂട്ടട്ടി.
എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ലൈക്കും തന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.
എന്ത് ഞാനോ നാലര.
കമൻറ്റായി നല്ല അഭിപ്രായം രേഖപ്പെടുത്തുക, ചീത്ത അഭിപ്രായം രേഖപ്പെടുത്തുക.
ഏ ഇതിപ്പോ നേരം നേരം വെളുത്ത സെറ്റല്ലേ?
എന്താണോ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഒന്ന് സഹായിക്കുക. ഈ മീനെ ഞങ്ങളാദ്യം വളോട് എന്നാണ് പറയുക. ദാവോലി മാതിരി നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ഇതിനിവിടെ കിലോ അഞ്ഞൂറ് രൂപ കിട്ടും. നല്ല അടിപൊളി മീനാണ്, നല്ല ടേസ്റ്റുള്ള, കാണാനും ചന്തമുണ്ട്. ആവോലി മാതിരിയുള്ളൊരു മീനാണ്, നല്ല മീനാണ്. ഈ മീനിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയണേ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും തരിക. ഇത്രയും മീനാണ് ഇന്ന് നമുക്ക് വലയിൽ കിട്ടിയത്. മീൻ വളരെ കുറവാണ്, ആകെ ഒന്നേ മുന്നൂറ് മീനേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.